അത് പിന്നെ എനിക്ക് വിച്ചുവേട്ടനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അവൾ ധൈര്യം സംഭരിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്താടി, നീ പറ. അവൻ അവളെ പ്രോത്സാഹിപ്പിച്ചു. ഇത് തന്നെയാണ് പറ്റിയ അവസരമെന്ന് അവൾക്കും തോന്നിയിരുന്നു. അവൾ ഉടനെ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വിച്ചുവേട്ടാ, എനിക്ക് വിച്ചുവേട്ടനെ അത്. അത്രയും പറഞ്ഞവളൊന്ന് നിർത്തി. ശേഷം നന്നായി ഒന്ന് ശ്വാസം വലിച്ചു വിട്ടു. അവൻ ആകാംക്ഷയോടെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. അവൾ തൻ്റെ മനസ്സിലുള്ള കാര്യം അവനോട് പറയാൻ തയ്യാറെടുത്തു. ഏട്ടാ, പെട്ടെന്നാണൊരു വിളി കേട്ടത്. നോക്കിയപ്പോൾ വിദ്യയാണ്. ഇനിയിപ്പോൾ തനിക്ക് പറയാൻ പറ്റില്ലെന്ന് ആ സമയം ഭാമ മനസ്സിലാക്കുകയും ചെയ്തു. നീ ഉണ്ടായിരുന്നോ ഇവിടെ? ഞാൻ ഓർക്കുകയും ചെയ്തു ഏട്ടൻ ആരോടാ സംസാരിക്കുന്നതെന്ന്. അവൾ ഭാമയുടെ തോളിലേക്ക് കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഭാമയൊന്ന് ചിരിച്ചു. ഒറ്റയ്ക്കേയുള്ളോ? ഭാമ അവളോട് കുശലം ചോദിച്ചു. ആ, എൻ്റെ കെട്ടിയോനെ പ്രധാനമന്ത്രിയെക്കാളും തിരക്കാ. എന്ത് ചെയ്യാൻ പറ്റും? ഒറ്റയ്ക്ക് വന്നല്ലേ പറ്റൂ, വേറെ മാർഗമൊന്നും മുൻപിലില്ല. പിന്നെ എനിക്കെൻ്റെ ആങ്ങളെയും എൻ്റെ വീട്ടുകാരെയൊക്കെ മറക്കാൻ പറ്റുമോ? ഞാൻ നേരെ ഇങ്ങ് പോന്നു. അവൾ പറഞ്ഞു. തൻ്റെ വിഷമങ്ങളൊക്കെ മാറ്റുവാൻ വേണ്ടിയാണ് അവൾ ഇങ്ങനെ തമാശകളൊക്കെ പറയുന്നതെന്ന് നന്നായി ഭാമയ്ക്കറിയാം. ഇന്നലെ വൈകിട്ടുകൂടി ഫോണിൽ വിളിച്ചപ്പോൾ വിച്ചുവിൻ്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞ് തന്നോട് കരഞ്ഞവളാണ്. ഏട്ടൻ ഇനി ഒരിക്കലും പഴയതുപോലെ ആവില്ല എന്ന് ഭയക്കുന്നവളാണ്. അവനെ ഒന്ന് സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയാണ് ഉള്ളിലുള്ള വിഷമമൊക്കെ മറന്ന് അവൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് വളരെ വ്യക്തമായി തന്നെ ഭാമയ്ക്ക് മനസ്സിലായിരുന്നു. എങ്കിൽ പിന്നെ നിങ്ങൾ സംസാരിക്കേ, ഞാൻ പിന്നെ വരാം. അവളുടെ മുഖത്തേക്ക് നോക്കി ഭാമ പറഞ്ഞു. കുറച്ചു സമയം അവിടെ ചേട്ടനും അനുജത്തിയും മാത്രം മതിയെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ആരോടെങ്കിലും ഒന്ന് സംസാരിക്കാൻ അത്രത്തോളം വിച്ചുവേട്ടനും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കില്ലേ? തന്നോട് സംസാരിക്കുവാനും വേദനകൾ പങ്കുവെക്കുവാനും വിച്ചുവേട്ടന് പരിമിതികളുണ്ടല്ലോ. വിദ്യ ചേച്ചിയോട് അങ്ങനെയല്ല. എന്തെങ്കിലുമൊക്കെ കാര്യം വിദ്യ ചേച്ചിയോട് പറയട്ടെ എന്ന് കരുതി അവൾ പെട്ടെന്ന് പോകാൻ തുടങ്ങി. ഞാൻ വീട്ടിലേക്ക് വരാടി, വിദ്യ പറഞ്ഞു. വിഷ്ണു വിദ്യയെ തന്നെ നോക്കി. അവളുടെ ജീവിതം കൂടി തകർക്കുവാനാണ് ആ പൂതന ശ്രമിച്ചതെന്ന് ആ നിമിഷം അവൻ ഓർക്കുകയായിരുന്നു. അക്കാര്യം ഇതുവരെ അവൾ അറിഞ്ഞിട്ടില്ല. അതറിയുമ്പോൾ അവൾക്ക് എന്ത് സങ്കടമുണ്ടാകും എന്നായിരുന്നു ആ നിമിഷം വിച്ചു ആലോചിച്ചത്. വരുണൊരു നല്ല പയ്യനായതുകൊണ്ടാണ് അക്കാര്യത്തെക്കുറിച്ച് അവളോട് പറയാതിരുന്നത്. മോശം സ്വഭാവമുള്ളൊരു പയ്യനായിരുന്നു വരുണെങ്കിൽ ആ സാഹചര്യം അവൻ മുതലാക്കാൻ ശ്രമിച്ചേനെ. അവൻ കൃത്യമായ രീതിയിൽ തന്നോട് വിളിച്ച് കാര്യങ്ങൾ പറയുകയാണ് ചെയ്തത്. നീ എന്താ പതിവില്ലാതെ ഒന്ന് വിളിച്ചു പോലും പറയാതെ ഇങ്ങോട്ട്?
അവൻ വിദ്യയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഏട്ടൻ ഇവിടെ സെന്റി അടിച്ചിരിപ്പാണെന്ന് അമ്മ വിളിച്ചു പറഞ്ഞു, അവൾ പറഞ്ഞു. അവൻ വാടിയൊരു പുഞ്ചിരി അവളുടെ മുഖത്തേക്ക് നോക്കി കാണിച്ചു. ഏട്ടൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? ഭാഗ്യമൊന്ന് കരുതണം ഈ കാര്യങ്ങളൊക്കെ. ഞാൻ പറയുകയാണെങ്കിലേ ഇപ്പൊ ഏട്ടനൊരു ലോട്ടറി എടുത്താ ഫസ്റ്റ് പ്രൈസ് അടിയാണ്. ഇപ്പൊ ഏട്ടൻ അതുപോലെ ഭാഗ്യമാണ്. ഇല്ലെങ്കിൽ ഈ ലാസ്റ്റ് മിനിറ്റിലെങ്കിലും നമ്മൾ ഇതൊക്കെ അറിയോ ഏട്ടാ? ഒന്ന് ഓർത്തു നോക്കിക്കേ. കല്യാണം കഴിഞ്ഞ് ഒരു 3-4 വർഷം കഴിഞ്ഞായിരുന്നു ഇതൊക്കെ അറിയുന്നതെങ്കിലോ? പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവളിവിടെ സഹിക്കല്ലാതെ നമ്മുടെ മുമ്പിൽ പിന്നെ വേറെ മാർഗമുണ്ടോ? ആ സാഹചര്യത്തിലാണ് ഇത് എത്രയും പെട്ടെന്ന് നമ്മൾ അറിഞ്ഞത്. അതൊരു ഭാഗ്യമാണെന്ന് തന്നെ വേണ്ടേ കരുതാൻ. അവന്റെ വിഷമം ഒന്ന് മാറ്റാൻ എന്നതുപോലെ അവൾ ചോദിക്കുന്നുണ്ട്. അവനൊന്ന് ചിരിച്ചുവെന്ന് വരുത്തി. ഒരു കണക്കിന് നോക്കുമ്പോ ഭാഗ്യം തന്നെയാണ്, അവൻ പറഞ്ഞു. ഒരു കണക്കിന് നോക്കുമ്പോൾ എന്നല്ല, അത് ഭാഗ്യം തന്നെയാണ്, അവൾ വീണ്ടും പറഞ്ഞു. സമ്മതിച്ചു എന്നതുപോലെ അവൻ തലയാട്ടുകയും ചെയ്തു. ഏട്ടൻ ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരുന്നാ അമ്മയ്ക്കൊന്നും അത് സഹിക്കാൻ പറ്റില്ല. അമ്മ എല്ലാ ദിവസവും ഫോൺ വിളിച്ച് ഒരേ കരച്ചില്. അമ്മയ്ക്ക് മാത്രമല്ല, എനിക്കും അത് സഹിക്കാൻ പറ്റില്ല. ഏട്ടനെ സ്നേഹിക്കുന്ന ആർക്കും അത് സഹിക്കാൻ പറ്റില്ല. ഏട്ടൻ ഇങ്ങനെ മുറിയടച്ച് നിരാശാ കാമുകന്മാരെ പോലെ ഇരിക്കാതെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കിക്കേ. ഒരു പുഴുത്ത പട്ടി നമ്മുടെ വീട്ടിൽ വന്ന് കയറി. അത് പേ പിടിച്ചതാണെന്ന് അറിഞ്ഞപ്പോൾ നമ്മളതിനെ നമ്മുടെ വീട്ടിൽ നിന്നും പുറത്തെവിടെയോ കൊണ്ട് കളഞ്ഞു. അങ്ങനെ കരുതിയാൽ മതി. അതിൻ്റെ പേരിൽ ഏട്ടൻ ഇങ്ങനെ സ്വന്തം ജീവിതത്തെ നശിപ്പിക്കാൻ തുടങ്ങിയ ഞങ്ങളൊക്കെ എങ്ങനെയാ സഹിക്കുന്നത്? അമ്മയ്ക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുണ്ട്. ബിന്ദു ചേച്ചി എത്ര ദിവസമായിന്നറിയോ നന്നായിട്ട് വല്ല ഭക്ഷണവും കഴിച്ചിട്ട്? എന്നും എന്നെ വിളിക്കും, വിളിച്ചു കരയും. ചേട്ടനെ അഭിമുഖീകരിക്കാനുള്ള മടി കൊണ്ടാ ചേച്ചി വരാതെ പോലും ഇരിക്കുന്നത്. വിദ്യ കാര്യമായി പറഞ്ഞു. ചേച്ചി എന്തിനാ എന്നെ അഭിമുഖീകരിക്കാൻ മടി കാണിക്കുന്നത്? ചേച്ചിയുടെ കുറ്റമൊന്നുമല്ല. ഈ വിവാഹാലോചന ചേച്ചി കൊണ്ടുവന്നു എന്ന് മാത്രമല്ലേ ഉള്ളത്. അത് വേണ്ടെന്ന് വയ്ക്കാൻ എനിക്ക് വീണ്ടും അവസരങ്ങളുണ്ടായിരുന്നു. ഇതെൻ്റെ മാത്രം കുറ്റമാ. നീ ചേച്ചിയോട് പറ, ആവശ്യമില്ലാത്ത വിഷമമൊന്നും വേണ്ടെന്ന്. വിഷ്ണു പറഞ്ഞു. ഏട്ടൻ്റെ കുറ്റവും അല്ല, ഇതാരുടെയും കുറ്റമൊന്നുമല്ല. ചില ആളുകൾക്ക് ഇങ്ങനെ വിധിയുണ്ടാവും. അങ്ങനെ ഒരു വിധിയായിരുന്നു. ചിലപ്പോൾ ഇതിലും മോശമായിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവം ഏട്ടന് വരാനിരുന്നതായിരിക്കും. അതിങ്ങനെ അങ്ങ് മാറിപ്പോയതും ആവാം. ഒന്ന് ഓർത്ത് നോക്കിക്കേ, വലിയൊരു അപകടം ഉണ്ടായി ഏട്ടൻ തളർന്നു കിടക്കുകയോ മറ്റോ ചെയ്താ നമുക്ക് സഹിക്കാൻ പറ്റുമോ? അങ്ങനെയുള്ളൊരു കാര്യമായിട്ട് കരുതിയാൽ മതി. അങ്ങനെ വരണ്ട, ആക്സിഡന്റ് ഇങ്ങനെ അങ്ങ് പോയിന്ന് കരുതിയാൽ മതി.
അവനെ ആശ്വസിപ്പിക്കാനായി അവള് പറഞ്ഞപ്പോൾ അവനൊന്ന് ചിരിച്ചു. അവൾ എത്ര ലളിതമായാണ് തൻ്റെ സങ്കടത്തെ ഒന്നുമല്ലാതാക്കി കളഞ്ഞത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അവള് പറഞ്ഞത് വലിയ സത്യമാണെന്ന് അവനും തോന്നി. വലിയൊരു അപകടം ഇങ്ങനെ തീർന്നതായിരിക്കാം. ചിലപ്പോൾ കാരണവന്മാർ ചെയ്ത പുണ്യം കൊണ്ടായിരിക്കും തനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വന്നത്. വരുണിൻ്റെ അനുജനെ പോലെയൊക്കെ തനിക്ക് സംഭവിക്കുകയായിരുന്നെങ്കിലോ? ഒന്നും പറയാൻ സാധിക്കില്ല. ചിലപ്പോൾ അവൾ ഇങ്ങനെയാണെന്നൊക്കെ തന്നോട് ചെയ്തു എന്നൊക്കെ കുറേ കാലം കഴിഞ്ഞാണ് താൻ അറിയുന്നതെങ്കിൽ ആ വിഷമത്തിൽ താൻ അങ്ങനെ പോലും ചിന്തിച്ചു പോയേക്കാം. തൻ്റെ മനസ്സും അത്രയ്ക്ക് ലോലമാണ്. അങ്ങനെയൊന്നും സംഭവിക്കാതെ ദൈവം തന്നെ കാത്തുരക്ഷിച്ചത് ഒരർത്ഥത്തിൽ വിദ്യ പറഞ്ഞതുപോലെ ഒരപകടത്തിൽ നിന്നുമുള്ള രക്ഷപ്പെടൽ തന്നെയാണ് അവൻ ചിന്തിച്ചു. നീ ഏതായാലും വന്നതല്ലേ ഉള്ളൂ, അമ്മയോട് ചെന്ന് കത്തിയൊക്കെ അടിച്ചിട്ട് വാ. ആദ്യം ഏട്ടനെ കണ്ടിട്ടുള്ളൂ, വേറെന്തും. അങ്ങനെ ഞാൻ മനസ്സിൽ തീരുമാനിച്ചതാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നത്. എന്നെ കണ്ടല്ലോ, നിന്നോട് സംസാരിച്ചപ്പോൾ എനിക്കും കുറച്ച് ആശ്വാസം തോന്നുന്നുണ്ട്. ഇപ്പൊ കുറച്ചു മുമ്പ് തോന്നിയതുപോലെ അത്രയും സങ്കടം എനിക്ക് തോന്നുന്നില്ല, അവൻ പറഞ്ഞു. അവൾ ഭംഗിയായി ഒന്ന് ചിരിച്ചു. എങ്കി വാ, നമുക്ക് രണ്ടുപേർക്കും കൂടി പോയി വല്ലതും കഴിക്കാം. ഏട്ടൻ രാവിലെ ഒന്നും കഴിച്ചില്ലെന്ന് അമ്മ പറഞ്ഞു. അവൾ നിർബന്ധിച്ച് അവനെയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവളുടെ വാശിക്ക് മുൻപിൽ നിന്നു കൊടുക്കാതിരിക്കാൻ ആ നിമിഷം അവനും സാധിച്ചിരുന്നില്ല. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സൗദാമിനി വിഷയമെടുത്തിട്ടത്. നാളെയോ മറ്റന്നാളോ ഭാമമോളെ കാണാൻ അവര് വരുമെന്നാ പറയുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് സൗകര്യമുള്ളൊരു ദിവസം ആ കുട്ടിയെ ചെന്ന് കണ്ടൂടേന്നാ സിന്ധു ചോദിക്കുന്നത്. നീ എന്താ ഇതിൽ പറയുന്നത്? സൗദാമിനി വിഷ്ണുവിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എൻ്റെ പൊന്നമ്മേ, ഒരു കല്യാണം കഴിഞ്ഞതിന്റെ ബുദ്ധിമുട്ട് ഇതുവരെയും മാറിയിട്ടില്ല. അപ്പോഴാ അടുത്ത കല്യാണാലോചനയുമായി വരുന്നത്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം. ഞാനും ഒരു മനുഷ്യനാ. പെട്ടെന്ന് ഒരാളെ ഉൾക്കൊള്ളാനൊന്നും എനിക്ക് പറ്റില്ല. ഒരു തകർച്ചയുടെ വക്കിൽ നിൽക്കുന്നവനാണ്, അതുകൂടി മനസ്സിലാക്ക്. പെട്ടെന്നൊരു പെൺകുട്ടിയെ പോയി കണ്ട് ഇഷ്ടപ്പെട്ട കല്യാണം കഴിക്കണമെന്നൊക്കെ പറഞ്ഞാ ഞാൻ യന്ത്രമൊന്നുമല്ല. എനിക്കും മനസ്സും വേദനകളും ഒക്കെ ഇല്ലേ. അവളെ ഞാൻ വെറുത്തു എന്നുള്ളത് സത്യമാണ്. എങ്കിലും ആദ്യ വിവാഹബന്ധം ഇങ്ങനെയായി പോയതിൻ്റെ പകപ്പും ഞെട്ടലും ഒക്കെ എൻ്റെ മനസ്സിലുണ്ട്. അതൊക്കെ ഒന്ന് മാറുന്നതിന് മുൻപ് അമ്മ ഇങ്ങനെ വാശി പിടിക്കരുത്, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. വിദ്യയും അമ്മയുടെ മുഖത്തേക്ക് നോക്കി കണ്ണു കൂർപ്പിച്ചു. അമ്മ മിണ്ടാതിരിക്കുന്നുണ്ടോ? ഏട്ടന് കല്യാണം കഴിക്കണമെന്ന് തോന്നുമ്പോ ഏട്ടൻ കല്യാണം കഴിച്ചാ മതി. അമ്മ ഇങ്ങനെ ഏട്ടനെ വെറുതെ ഓരോന്ന് പറഞ്ഞ് ഡിപ്രഷനിലാക്കല്ലേ, വിദ്യ പറഞ്ഞു. അമ്മ പറയുന്നൊന്നും ഏട്ടൻ നോക്കണ്ട. ഏട്ടന് മനസ്സുള്ളപ്പോൾ മാത്രം ഒരു വിവാഹ ജീവിതത്തെക്കുറിച്ച് ആലോചിച്ചാ മതി.
അവനോട് വിദ്യ പറഞ്ഞപ്പോൾ അവനൊന്ന് അല്പം ആശ്വാസം തോന്നിയിരുന്നു. ഭക്ഷണം കഴിഞ്ഞ് കൈ കഴുകിയതും സൗദാമിനി വേദനയോടെ മകളെ നോക്കി. അവളൊന്ന് കണ്ണിറുക്കി കാണിച്ചു. മെല്ലെ മുറിയിലേക്ക് ചെന്നു. അവനപ്പോൾ എവിടെയോ പോകാൻ തയ്യാറാവുകയായിരുന്നു. ഏട്ടൻ എവിടെയെങ്കിലും പോകാൻ പോവാണോ? അവള് ചോദിച്ചു. പുറത്തു വരെ പോണം. നീ എന്താ വന്നത്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉടനെ ഒരു കല്യാണം വേണമെന്നൊന്നും ഞാൻ പറയില്ല. അമ്മയുടെ മുൻപിൽ വെച്ച് ഞാൻ പറഞ്ഞത് ഏട്ടനും കേട്ടതല്ലേ? ഇതിപ്പോ ഏട്ടനോട് മാത്രമായതുകൊണ്ടാ ഞാൻ ഇങ്ങനെ പറയുന്നത്. 1.5 മാസം കൂടി കഴിയുമ്പോൾ ഏട്ടനെ ഡിവോഴ്സ് കിട്ടും. അപ്പോൾ അവളുടെ മുൻപിൽ തല ഉയർത്തി പിടിച്ചു തന്നെ ഏട്ടൻ നിൽക്കണം. അവളെ ലൈഫിൽ നിന്ന് പോയത് ഏട്ടൻ ഒട്ടും വിഷമമില്ലെന്ന് അവളെ കാണിച്ചു കൊടുക്കണം. സത്യം പറഞ്ഞാൽ ഏട്ടനെ ഡിവോഴ്സ് കിട്ടിയ പിറ്റേന്ന് തന്നെ ഏട്ടൻ്റെ കല്യാണം നടത്തണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഏട്ടന് മനസ്സില്ലെങ്കിൽ ഞാൻ നിർബന്ധിക്കില്ല. എങ്കിലും അവൾ നമ്മളെ അത്രയും ചതിച്ചതല്ലേ? അവളുടെ മനസ്സ് നോവുന്നൊരു പണി നമുക്കും കൊടുക്കണ്ടേ? ഏട്ടനൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഡിവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഏട്ടൻ്റെ കല്യാണം നടക്കുകയെങ്കിൽ അവളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഏതായാലും ഇപ്പൊ കൂടെ കൊണ്ടുപോയവൻ പൂർണ്ണ മനസ്സോടൊന്നുമല്ല കൂടെ കൊണ്ടുപോയിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞെന്നറിയുമ്പോൾ അവള് പൂർണ്ണമായും തകർന്നു പോകില്ലേ? തഞ്ചത്തിൽ അവൾ വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവനൊന്നും മിണ്ടിയില്ല. തൻ്റെ ഐഡിയ ഏറ്റുവെന്ന് അവൾക്കപ്പോൾ തോന്നുകയും ചെയ്തു. നീ എന്താ ഉദ്ദേശിക്കുന്നത്? അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ പറയുന്നത് അമ്മ പറയുന്ന കുട്ടിയെ തന്നെ പോയി കാണണമെന്നില്ല, വേറെയാണെങ്കിലും നമുക്ക് നോക്കാം. ഏട്ടനൊരു കുട്ടിയെ പോയി കണ്ട് ഇഷ്ടപ്പെടുകയായിരുന്നെങ്കിൽ ഡിവോഴ്സ് കഴിയുന്ന ദിവസം വെച്ച് നമുക്ക് കല്യാണം ഫിക്സ് ചെയ്യായിരുന്നു. ആരും അറിയരുത്. കല്യാണം കഴിഞ്ഞ് എല്ലാവരും അറിയാവൂ. നമ്മളെ ബന്ധുക്കൾ മാത്രം മതി, അവൾ പറഞ്ഞു. നീ തൽക്കാലം താഴേക്ക് ചെല്ല്. നിന്റെ ഐഡിയ കൊള്ളാം, പക്ഷെ നീ പ്രസന്റ് ചെയ്ത രീതി ശരിയായില്ല. അവനൊരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ അവനെ നോക്കി ഇളിച്ചു കാണിച്ചു. വർക്കായില്ല അല്ലേ? അവൾ ചമ്മലോട് ചോദിച്ചു. ഇല്ല. അവൻ ഷർട്ടിന്റെ സ്ലീവ് മടക്കിക്കൊണ്ട് പറഞ്ഞു. നീ ഇന്നിവിടെ ലാൻഡ് ചെയ്തപ്പോഴേ എനിക്ക് മനസ്സിലായി എന്നെക്കൊണ്ട് കെട്ടിപ്പിക്കുവാൻ വേണ്ടി അമ്മ വിളിച്ചു വരുത്തിയതാണ് നിന്നെ എന്ന്. ആദ്യത്തെ കല്യാണാലോചനയും ഇങ്ങനെ നിങ്ങളെല്ലാവരും കൂടി നിർബന്ധിച്ചായിരുന്നല്ലോ എന്നെ കൊണ്ടുപോയത്. അന്ന് ഞാൻ പറഞ്ഞതാ എനിക്കൊരല്പ സമയം തരാൻ, ആരും കേട്ടില്ല. ഇനിയിപ്പോൾ ഉടനെ ഞാൻ കല്യാണം കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. കല്യാണം വേണ്ടെന്നാണ് ഇതുവരെ തീരുമാനിച്ചിരിക്കുന്നത്. തീരുമാനം എന്നെങ്കിലും മാറുമോന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ എന്നെങ്കിലും മാറുകയാണെങ്കിൽ തന്നെ ഞാൻ ഇനിയൊരു അറേഞ്ച്ഡ് മാരേജിന് നിന്ന് തരുമെന്നും വിചാരിക്കണ്ട.
ഇനി ഞാനൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അതെനിക്ക് മനസ്സിനിഷ്ടപ്പെട്ട ഒരു പ്രണയവിവാഹമായിരിക്കും. അല്ലാതെ ഒന്ന് ഇനി എൻ്റെ ലൈഫിൽ സംഭവിക്കില്ല, വിഷ്ണു ഉറപ്പിച്ചു പറഞ്ഞു. ആയിക്കോട്ടെ, അതിനൊക്കെ ഞങ്ങൾക്ക് സന്തോഷം മാത്രമല്ലേ ഉള്ളൂ. ഏട്ടനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു തന്നെ കല്യാണം കഴിക്കണം. പറ്റുമെങ്കിൽ ഈ 2 മാസം കൊണ്ട് ഒരു പെൺകുട്ടിയെ സെറ്റ് ചെയ്യാൻ പറ്റുമോ? അല്പം തമാശയോടെ അവൾ ചോദിച്ചപ്പോൾ അവൻ വാ തുറന്ന് അവളെ തന്നെ നോക്കി. 2 മാസം കൊണ്ടൊരു പെണ്ണിനെ സെറ്റ് ചെയ്യാനോ? എൻ്റെ പെങ്ങളായിപ്പോയി. ഇല്ലായിരുന്നെങ്കിൽ ഇതിൻ്റെ മറുപടി ഞാൻ പറഞ്ഞേനെ. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഏട്ടനൊന്ന് ഹാപ്പിയായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വല്ലാത്തൊരാഗ്രഹം തന്നെ. അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. പ്ലീസ് ഏട്ടാ, എത്രയും പെട്ടെന്നൊരു കല്യാണം ഏട്ടൻ്റെ ലൈഫിൽ ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ആർക്കും ഒരു സമാധാനം ഉണ്ടാവില്ല. അവൾ കെഞ്ചി എന്നതുപോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എനിക്ക് സമയം വേണം മോളെ, ഉടനെ ഒന്നും പറ്റില്ല. അങ്ങനെ ആരോടും വാശി തീർക്കാൻ വേണ്ടി ഒരിക്കൽ കൂടി എൻ്റെ ജീവിതം എറിഞ്ഞുടയ്ക്കാനും സാധിക്കില്ല. ദയവ് ചെയ്ത് നിങ്ങളാരും എന്നെ നിർബന്ധിക്കരുത്. അവൻ പറഞ്ഞപ്പോൾ അവൾ പിന്നെ മറുപടി ഒന്നും പറഞ്ഞില്ല. അവൻ പുറത്തേക്ക് നടന്നു. അനൂപിനെ ഒന്ന് കാണാൻ വേണ്ടി ഇന്നലെ മുതൽ കാത്തിരിക്കുകയാണ്. അവനെ കാണാൻ പോലും കിട്ടുന്നില്ല. അതുകൊണ്ട് നേരെ അവൻ പോയത് ഭാമയുടെ വീട്ടിലേക്കായിരുന്നു. അവൻ ചെന്ന് വാതിലിൽ കൊട്ടി. ഭാമയാണ് വാതിൽ തുറന്നത്. മുന്നിൽ അവനെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകളൊന്ന് തിളങ്ങി. എന്താ വിച്ചുവേട്ടാ? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അനു എവിടെ അടി? എത്ര ദിവസമായി അവനെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ നിൽക്കുന്നു. അവനെ കണ്ടിട്ട് മൂന്നാറ് പോകാമെന്ന് വിചാരിച്ചാൽ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇന്ന് വൈകിട്ട് വരും, ഭാമ പറഞ്ഞു. വിധി ചേച്ചി എവിടെ? അവൾ അവനോട് ചോദിച്ചു. അവള് വീട്ടിലുണ്ട്. മൊബൈലിൽ എന്തോ നോക്കിക്കൊണ്ട് അലസമായി അവൻ മറുപടി പറഞ്ഞു. എന്നെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി ലാൻഡ് ചെയ്തതാണ്, ഒരു തമാശയോടെ അവൻ പറഞ്ഞു. എന്നാൽ അത് ഭാമയുടെ ഹൃദയത്തിലായിരുന്നു കൊണ്ടത്. കല്യാണം കഴിപ്പിക്കാനോ? അവള് മനസ്സിലാവാതെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അമ്മ വിളിച്ചു വരുത്തിയതാണ് എൻ്റെ മനസ്സ് മാറ്റിക്കാൻ വേണ്ടി, അവൻ ചിരിയോടെ പറഞ്ഞു. ഡിവോഴ്സ് കിട്ടുന്നതിൻ്റെ പിറ്റേന്ന് ഞാൻ കല്യാണം കഴിക്കണമെന്ന്. അങ്ങനെ ഞാൻ അവളോട് പ്രതികാരം ചെയ്യണമെന്നാണ് അവൾ പറയുന്നത്, അവൻ തമാശയോടെയാണ് പറഞ്ഞത്. 2 മാസത്തിനുള്ളിൽ ഞാൻ ഏതെങ്കിലും പെണ്ണിനെ സെറ്റ് ചെയ്ത് പ്രേമിക്കാൻ വരെ അവൾ പറഞ്ഞു. നാക്കിനൊരു ലൈസൻസും ഇല്ലാതെയായി പെണ്ണിന്, അവൻ ചെറു ചിരിയോടെ പറഞ്ഞു. എല്ലാവരും കൂടി ഇങ്ങനെ നിർബന്ധിച്ച വിച്ചുവേട്ടൻ ചിലപ്പോ പെണ്ണ് കാണാനൊക്കെ പോകുമായിരിക്കും അല്ലേ?
വേറൊരു കല്യാണത്തിന് സമ്മതിക്കുമായിരിക്കും അല്ലേ? ഉള്ളിൽ നിറഞ്ഞ പേടിയോടെ അറിയാതെ അവൾ ചോദിച്ചു പോയി. അമ്മയ്ക്കൊക്കെ എൻ്റെ കാര്യത്തിൽ നല്ല വിഷമമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇനിയും ഒരു വിവാഹം സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാ ഭാമേ. സന്ദീപിൻ്റെ പെങ്ങളെ ചെന്ന് കാണണമെന്ന് അമ്മയുടെ ആവശ്യം. നിന്നെ കാണാൻ ആദ്യം അവർ വരട്ടെ, അതിനുശേഷമല്ലേ ബാക്കി കാര്യങ്ങൾ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നെ കാണാൻ ഇപ്പം ആരും വരണ്ട. അവള് ദേഷ്യത്തോടെ പറഞ്ഞു. അതെന്താ? കുറച്ചു മുൻപ് നമ്മൾ അത് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വിദ്യ വന്നത്. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വിഷ്ണു ചോദിച്ചു, നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? അവൻ വീണ്ടും ചോദിച്ചു. ഉണ്ട്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൻ അമ്പരന്ന് അവളെ തന്നെ നോക്കി. ആരാ? എനിക്കറിയാവുന്ന ആള് വല്ലതുമാണോ? അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. വിച്ചുവേട്ടന് നന്നായി അറിയാവുന്ന ആളാണ്. അവൾ ധൈര്യപൂർവം പറഞ്ഞു. അതിപ്പോ ആരാ? അവൻ ആലോചനയിലാണ്. എൻ്റെ മുൻപിൽ നിൽക്കുന്ന ആള് തന്നെയാണ്, അവൾ പറഞ്ഞു. ശേഷം കണ്ണടച്ചു നിന്നു. അവൻ്റെ മുഖഭാവം കാണാൻ വയ്യ. അവൻ ഞെട്ടലോടെ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ലേ.